അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന രണ്ട് വീടുകളാണ്, അതിലേക്കുള്ള റോഡാട്ടതാണ്. നല്ല അടിപൊളി രണ്ട് മോഡൽ വീടാണ്, രണ്ട് വീടുകളാണ്, അതിലേക്കുള്ള റോഡാണിത്. കണ്ട നല്ല അടിപൊളി വീടാണ്. ഒന്ന് 3.75 സെൻറ്റിലും ഒന്ന് 3.25 സെൻറ്റിലും ഒന്ന് 5 സെൻറ്റിലുമാണ്. അതിലേക്കുള്ള റോഡാണ് ഇതാണ്ട. കോൺക്രീറ്റ് റോഡ്, ധാർ ചെയ്ത റോട്ട് വന്ന് നേരെ ഇതിലേക്ക് റോഡ് തൊട്ടടുത്ത് വരെ ധാർ ചെയ്തിരിക്കണ്. കോൺക്രീറ്റും ധാറൊക്കെ ചെയ്തിട്ടുണ്ട്, ധാറ് ചെയ്തിട്ടും കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ്ട ഇഷ്ടംപോലെ വീടുകളുണ്ട് അടുത്തടുത്തൊക്കെ, നല്ല ഏരിയയാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടിട്ട് ഇഷ്ടം പോലെ ആവശ്യക്കാർ പല ജില്ലകളിലും വിളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്, ഇല്ല എന്നാണ് പറയേണ്ടത്. അപ്പോൾ നിങ്ങൾ ഉണ്ടെങ്കിൽ അറിയിക്കുക. ഇതാണ് സിറ്റൗട്ട്. വേണ്ട, ഇതൊരു വീടാണ്, 3.25 സെൻറ്റിലെ വീടാണിത്. ഇത് ഹാളാണ്. 3.25 സെൻറ്റിത്തേതാണിത്. 800 സ്ക്വയർ ഫീറ്റ് വീട്. ഇതിൽ രണ്ട് ബെഡ്റൂം, ഇതൊരു ബെഡ്റൂമാണ്, ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഒന്ന് അറ്റാച്ച്ഡും കൂടിയാണ്. രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും കൂടിയാണ്. ഈ വീട് 800 സ്ക്വയർ ഫീറ്റാണ്, 3.25 സെൻറ്റിലാണ്. ഇത് വെവ്വേറെ ആണെങ്കിൽ അങ്ങനെയും കൊടുക്കും, ഒന്നിച്ചാണെങ്കിൽ ഒന്നിച്ചും തരും കേട്ടോ. കണ്ടോ, എല്ലാ സൗകര്യമുള്ള ആളാണ്. വാഷ് ബേസ് കാര്യങ്ങളൊക്കെ ആയിട്ട്. കണ്ട അടുക്കള ഉണ്ടാ, നല്ല സെറ്റപ്പ് അടുക്കളയാണ്. നല്ല വൃത്തിയുള്ള വീടാണ്. വീട് വളരെ കുറഞ്ഞ കാലമായിട്ടുള്ളൂ ഉണ്ടാക്കിയിട്ടാ. നല്ല വൃത്തിയുള്ള വീടാണ്. ഒരു 6-7 വർഷമായിട്ടുള്ളൂ, പക്ഷെ 6-7 വർഷമായെന്നൊന്നും അറിയില്ല. നല്ല വൃത്തിയുള്ള വീടാണ്. നല്ല മുകളിലേക്കുള്ള കോണിയൊക്കെ നല്ല വൃത്തിയിൽ സൂക്ഷിക്കണ, വൃത്തിയിൽ വീട് കൊണ്ടെടുക്കുന്ന വീടാണ്. പുത്തൻ വീടിൻ്റെ തന്നെ ഇതുണ്ട്. ഇത് 3.25 സെൻറ്റിൽ സ്ഥലം, 800 സ്ക്വയർ ഫീറ്റ് വീട്. ഇത് ചുറ്റുഭാഗമൊക്കെ മതിൽ കാര്യങ്ങൾ, വണ്ടി കയറ്റിടാനുള്ള സൗകര്യങ്ങളുണ്ട്. നല്ല മോഡൽ വീടാണ്. ഒന്ന് 3.25 സെൻറ്റ്, ഒന്ന് 5 സെൻറ്റ്.
തൊട്ടടുത്തൊക്കെ വലിയ വീടുകളുണ്ട്. ഇത് രണ്ടാമത്തെ വീടാണ്. ഇത് രണ്ടും ഒരു ഉടമസ്ഥതയിലുള്ളതാണ്. ഇത് 5 സെൻറ്റിലാണ്. ഇത് 800 സ്ക്വയർ ഫീറ്റ് വീട് തന്നെ. നല്ല മോഡൽ വീടാണ്. ഇത് ഫ്രണ്ട് ഡോറൊക്കെ നല്ല മരത്തിൻ്റെ ഡോറുകളാണ്. ഇതുണ്ട് ഹാള്, നല്ല സൗകര്യമുള്ള ഹാളാണ്. ഇത് ബെഡ്റൂമാണ്. നല്ല നല്ല വൃത്തിയുള്ള വീടാണ്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ ബന്ധപ്പെടുക. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. നിങ്ങൾ വീടോ സ്ഥലം ഏത് ജില്ലയിലുണ്ടെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. ഇത് കണ്ട നല്ല അടിപൊളി വീടാണ്. അതുകൊണ്ട് അടുക്കളയൊക്കെ അത് 2 ബെഡ്റൂമാണ്. അടുക്കളയൊക്കെ നല്ല സെറ്റപ്പ് അടുക്കളയാണ്. 2 ബെഡ്റൂമാണിതും. രണ്ട് ബെഡ്റൂമുകളാണ്. ഇത് ഒന്ന് അറ്റാച്ച്ഡ് ആണ്. ഒന്ന് അറ്റാച്ച്ഡ് ആണ്. യൂറോപ്യൻ ക്ലോസറ്റ്, ടൈല് കാര്യങ്ങളൊക്കെ ഉണ്ട്. 2 ബെഡ്റൂമിൽ ഒന്ന് രണ്ടും 2 ബെഡ്റൂമിൽ ഓരോന്ന് അറ്റാച്ച്ഡ് ഉണ്ട്. മുകളിലേക്കുള്ള കോണിണ്ട്. ഇനി മുകൾക്ക് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. മാത്രമല്ല ഇതിന് മുകളിലൊരു ബാത്റൂമും കൂടി ഉണ്ട്. ഈ ഒരു വീടിന്, ഈ 5 സെൻറ്റിലുള്ള വീടിന് മുകളിലൊരു ബാത്റൂമും കൂടി ഉണ്ട്. ഇതെന്താ 5 സെൻറ്റുള്ള വീടിന് മുകളിലൊരു ബാത്റൂമും കൂടി ഉണ്ട്. ഫുള്ള് പണിയേൽപ്പിച്ച ബാത്റൂമാണ്. അപ്പം ഈ വീടുള്ളത് മലപ്പുറം ജില്ലയിൽ പടപ്പറമ്പ് പെരിന്തൽമണ്ണ, കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിൽ പടപ്പറമ്പ് ചുള്ളിക്കോട് ഭാഗത്താണ്. പടപ്പറമ്പ് ചുള്ളിക്കോട് ഭാഗത്താണ്. ഇതിനവർ ചോദിക്കണ വില ഇതണ്ട, ഇത് കണ്ട അതിൻ്റെ ബാക്ക് ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ഇതാണ്. കുഴൽക്കിണർ ഇഷ്ടം പോലെ വെള്ളമുണ്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇത് ബാക്ക് ഭാഗത്ത് 5 സെൻറ്റ് ആയതുകൊണ്ട് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. മറ്റേതിന് അത്ര ഫ്രണ്ടേജ് മാത്രമേ സ്ഥലമുള്ളൂ. അത് 3.25 ആയതുകൊണ്ട് ഇത് 5 സെൻറ്റ് ആയതുകൊണ്ട് ഇതിനെല്ലായിടത്തും അത്യാവശ്യം സൗകര്യമുണ്ട്.
അപ്പം ഇതുള്ളത് മലപ്പുറം ജില്ലയിൽ പടപ്പറമ്പ് കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിൽ പടപ്പറമ്പ് ചുള്ളിക്കോട് ഭാഗത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില രണ്ടിനും കൂടി 47 ലക്ഷം ഉറുപ്പ്യാണ്. നമുക്ക് കുറക്കാണ്ട് ചോദിക്കുന്ന രണ്ടിനും കൂടി 47 ലക്ഷം റുപ്യ നമുക്ക് കുറക്കാണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്തൊക്കെ മറക്കണ്ട. ചെറിയ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.